വില കൂടുതലില്ല, വില പാകല്ലേ പാവം.
ഏ.
10 റുപ്യ കൊണ്ടാണ് 5 റുപ്യ കൊടുക്കണത്. ഇന്ന് എന്ത് സാധനത്തില പച്ചക്കറിക്കൊക്കെ വില കൂടുതലല്ലേ? ആരാ ഭരിക്കണത് അറിഞ്ഞൂടെ? എല്ലാവരും വില കൂടുതലാണ്. പിണറായി ഒന്നിനും വില കൂട്ടിയില്ല, വില കൂട്ടിയില്ല എന്ന്. 500 റുപ്യ കൊണ്ട് പോയാൽ പീടികയിൽ എന്താ കിട്ടുക?
ഉം.
ഒന്നും കിട്ടൂല.
കൂലി കൂടിയില്ലേ ഇപ്പോ?
ആ, എവിടെ കൂലി കൂടുന്നു?
ഇല്ലേ?
ഒക്കെ കണക്കന്നെ.
കണക്കന്നെ.
അവനെ പണിയെടുത്തൊക്കെ കറക്റ്റായി. ആരാ പറഞ്ഞത്? ആ സൂപ്പർ സാധനങ്ങളല്ലേ.
ഏ.
ദാസേട്ടൻ ഞങ്ങളുടെ മുത്തായിരുന്നു ഇവിടെ. ഞങ്ങൾ നാട്ടുകാരാണ് ഇവിടെ ഇടുകറയിലുള്ളത്. ഒരു കുഴപ്പമില്ല. ചായ കച്ചവടം ഒക്കെ ഉണ്ടായിരുന്നു. മക്കൾ സെറ്റപ്പാണ്. ഞാൻ ഇഷ്ടംപോലെ കണ്ടു. മൊത്തം മുടി കാരണയ്ക്ക് പറ്റാത്ത മുടിയില്ലേ, ഇത് പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? അല്ലേ കുഴപ്പമില്ല.
5 രൂപന്റെ എണ്ണക്കടി. അത് ദാസേട്ടന്റെ. ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ വെള്ള വസ്ത്രധാരിയാണ് ദാസേട്ടൻ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. 5 രൂപയ്ക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള എണ്ണക്കടി, നല്ല വൈബിലിരുന്ന് ഇതുപോലെയുള്ള ആളുകളുടെ ഒപ്പം ഇരുന്ന് നല്ല ചായ കുടിക്കാം. നല്ല പാടവും ഭയങ്കര രസമായിട്ടുള്ള സ്ഥലം അല്ലേ? നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ? അപ്പൊ എന്നാ നേരെ അങ്ങോട്ട് പോട്ടെ കാഴ്ചകളിലേക്ക്, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം.
എണ്ണക്കടി മാത്രമേ ഉള്ളൂ.
ഉള്ളു.
ഉച്ച മണിക്ക് 2 മണിക്ക് ശേഷം 7 മണി വരെയാണ്.
ആ.
പുള്ളി എന്ത് എല്ലാ ഭക്ഷണം കഴിച്ചിട്ട് അറിയോ, അടിപൊളിയായിട്ട്
നിങ്ങളെവിടെ എവിടെ?
പാലക്കാട്.
പാലക്കാട്.
ഇവിടെ ഈ വണ്ടിക്കാരൊക്കെ മേടിച്ചുകൊണ്ടോ ഒക്കെ പാർസൽ 5 രൂപ വണ്ടിയാവുകൊണ്ട് എല്ലാവരും പാർസൽ പോകാനാണ്. വണ്ടി നിർത്തി പാർസൽ ചായയും കൊണ്ട് കുടിക്കും.
ആ.
എല്ലാവരും വരും, എല്ലാ ആൾക്കാരും.
ഇവിടെ ഇപ്പൊ എത്രയായി?
ഇവിടെ ഇപ്പോൾ 7 വർഷമായി. മക്കളൊക്കെ വലിയ വലിയ മക്കളാണ്, വലിയ കുട്ടികളാണ്. ഒക്കെ വേറെ പോയാണ്, മക്കളൊക്കെ വേറെ അടുത്ത് തന്നെയാണ്.
ആ ആ. അപ്പൊ ബാധ്യതകളൊക്കെ തീർന്നോ?
ഒന്നുമില്ല
ഇല്ല. ഇത് നമ്മുടെ ചെലവിനും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ?
ചിലവ്. ഇതിപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നമുക്ക് ചെയ്യാം. പിന്നെ ഒരാൾ ചോദിക്കണല്ലോ, മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കണക്കുണ്ടാവും. ഇന്നലെ 100 റുപ്യ ഒന്നുമില്ല, ആ എടുത്ത് കാട്ടി ചോദിക്കും. അപ്പം അതിനൊക്കെ നല്ലതല്ലേ, കഴിക്കുന്നിടത്തോളം പോട്ടെ.
അതെ അതെ. ആരോഗ്യമുള്ളിടത്തോളം കാലം പ്രശ്നം.
ആ അതന്നെ. പിന്നെ വെറുതെ ഇരുന്നാൽ സൂക്കേടുകൾ വരും. അതേ സ്ഥാനത്ത് ഇരുത്തോണ്ടിരിക്കുമ്പോൾ ആ സൂക്കേട് കുറെ കമ്മി വരും.
ആ ആ. നിങ്ങളെ കണ്ട അത്ര പ്രായം തോന്നില്ല, നിങ്ങളെ ചെറുപ്പം പോലെ ഉണ്ട് നിങ്ങളെ കാണുമ്പോ.
കുട്ടിയാണ് കുട്ടിയാണ്.
അതെ അതെ.
66 വയസ്സായി.
ആ, ഈ വൈറ്റ് ആൻഡ് വൈറ്റ് തന്നെയാണ് നമ്മുടെ ഡ്രസ്സ്.
ആ എന്നും അത് മുതലേ ഇങ്ങനെ തന്നെ, വേറെ ഡ്രസ്സ് ഉപയോഗിക്കില്ല.
ആ ശരി. ഇല്ല,
അത് ഈ കോറിയിൽ പണിത്തരുന്ന അന്നും വെള്ളയും വെള്ളയും.
വെള്ളയാണ്. അല്ല, ഇങ്ങനത്തെ കടയിൽ നിൽക്കുമ്പോ ദേഹത്തൊക്കെ അഴുക്കാകില്ലേ?
ഇവിടെ ചായയൊക്കെ ഞാൻ തന്നെ എല്ലാം വൈകുന്നേരം വരെയൊക്കെ തന്നെ.
അല്ല,
ഇതിൽ യാതൊരു മാറ്റമില്ല.
ഇല്ല.
ഇപ്പൊ ചായ വരുന്നുണ്ടല്ലേ, ഒക്കെ ഞാൻ തന്നെ, വേറെ ആളുമില്ലേ.
അതെ അതെ. ആ, ഇല്ല. എന്തൊക്കെ കടികൾ ഉണ്ടാവുക?
അത് ഇതിനിപ്പോൾ പിന്നെ ഉഴുന്നുവട, പിന്നെ പരിപ്പുവട, മുട്ട ബജി, പഴംപൊരി, പൊക്കവട, ചിലപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കും, ചിലപ്പോൾ പപ്പടവട ഉണ്ടാക്കും.
ആ ഓ ശരി, മൂഡിനനുസരിച്ച്.
അങ്ങനെ എല്ലാം. ആ കഴിയുകയാണെങ്കിൽ പിന്നെ ചില മുളക് ബജി ഉണ്ടാക്കും.
ഓ ശരി,
ഇതിങ്ങനെ സീസൺ കഴിയുന്നതനുസരിച്ചിട്ടൊക്കെ ഓരോന്നും
കഴിഞ്ഞ ഓരോന്നുണ്ടാക്കും.
ഒന്നുകൂടി സെറ്റപ്പ് ആക്കോട്ടെ,
എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം അറിയാലോ അല്ലേ?
എല്ലാം എല്ലാം
ഒന്നുകൂടി സെറ്റപ്പ് ആക്കോട്ടെ. അൽഫാമും കോഴിയൊക്കെ ഒരു കൊണ്ടുപോകും.
ആ യാതൊരു സഹായിക്കില്ല ഇനി.
ആ ഇതാ. അപ്പോ കുമാരേട്ടാ, ഏതാ വേണ്ടേ?
Yeah.
മുട്ട ബജി ഉണ്ട്, പരിപ്പ് വട. അപ്പൊ ഇതെല്ലാം 5 രൂപയാണ് കേട്ടോ വില.
What?
നല്ല പരിപ്പ് വട, ചെറിയ പരിപ്പ് വട ഒന്നല്ല, നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ?
Oh, you want to apa?
ചുവപ്പ് സാധനമുണ്ട്.
ഏ?
ചുവപ്പ് സാധനം.
ആ, ടോപ്പ് സാധനം പറഞ്ഞ.
ചോപ്പ് ചോപ്പ്.
ആ, ഒരു ചമ്മന്തി ഉണ്ട് ഇതില്. ഞാണ്ടോ മുട്ട വെച്ചെടുക്ക്. അത് കഴിച്ചോണ്ട് ഞാണ്ടോ ചമ്മന്തി കൂട്ടി കഴിക്കാം.
എനിക്ക് എന്തുകൊണ്ടേ?
ഓ, കിട്ടില്ല.
അയ്യപ്പൊടിയാ പെടുത്തണോ? ഏ?
അടിപൊളി സംഭവം കേട്ടോ.
എന്നാ ഇത് പെടുത്തണോ?
5 ഉറുപ്പ്യാണ്. പക്ഷെ നല്ല മുതലുണ്ട്.
അതൊക്കെ ഇതില് വരും.
പക്ഷെ അതൊന്നുമല്ല മുതല് ഈ സ്ഥലം.
ഹോട്ടലിന്റെ എല്ലാ സ്ഥലവും അറിയും.
ഇങ്ങനെ കുഞ്ഞു സ്ഥലത്ത് നല്ല ലൈവായിട്ട് ചൂടോടുകൂടി 5 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ അപൂർവമായിരിക്കും.
എല്ലാ സ്ഥലങ്ങളും അറിയുന്ന വെട്ടുന്ന ആളാണെന്ന്.
വേഗം കഴിക്കുക.
ലോകം മുഴുവൻ അറിയപ്പെടും ഇജ്ജ് പണിക്ക് പോണ ആളാണെന്ന്.
പള്ളിയില്ല
ലോകം മുഴുവൻ അറിയപ്പെടും.
ഇതൊക്കെ ഒരു മുട്ട ബജി എടുക്ക്.
ഇതൊക്കെ
ഇതാ, ഇതൊക്കെ ചായ കുടിച്ചിട്ട് സൊറയും പറഞ്ഞിരിക്കാം.
അതെപ്പോ ചോറുണ്ട് ഞങ്ങള്.
അത് ശരി, ചായയും ചോറൊക്കെ കഴിച്ചിരിക്കുകയാണ്. പൊളി ചായ. അപ്പോൾ ദാസേട്ടനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് ചായ വരുന്ന ആളെ ഞാൻ അപൂർവമായിട്ട് കാണുന്നത്.
നിങ്ങൾ നോക്കിയേക്കാം പിന്നെ വെട്ടി.
അപ്പം നിങ്ങൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കൊപ്പം പോകുമ്പോൾ ഇടുതറ ജംഗ്ഷനിലാണ് ഈ കുഞ്ഞു കട കേട്ടോ, ദാസേട്ടൻ്റെ കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം തുറക്കുള്ളൂ, ഒരു 7 മണി വരെയൊക്കെ ഉണ്ടാവും. നല്ല ചൂടായിട്ട് അല്ലേ, നല്ല ചൂടോടുകൂടി പൊരിച്ചുകൊണ്ടേ ഇരിക്കണം. എന്താ കുമാരേട്ടാ നിങ്ങൾ മിണ്ടാത്ത?
ഉണ്ട്, മുട്ടുണ്ട് മുട്ടുണ്ട്.
ഒരു മുട്ട ബജിയും കൂടെ ഇതും കൂടി കഴിച്ചിട്ട് നിർത്താം.
അയ്യോ.
ഇപ്പൊ കഴിക്കില്ല അങ്ങനെ. ആണോ? അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വഴി പോകുമ്പോ എന്തായാലും കാരണം അല്ലേ കുമാരേട്ടാ?
യാ.
കുമാരേട്ടാ നിങ്ങൾ ഉണ്ടായില്ലേ ഇവിടെ?
ഉണ്ടോ?
കുമാരേട്ട അതെ ശരി, ആ ജോലിക്ക് അല്ലാന്ന് വൈകിട്ട് ചായ കുടിക്കാൻ വരില്ലേ ഇവിടെയെന്ന്?
അല്ലേ, ഞാൻ ജോലിക്ക് പോകും. അവിടെ ജോലിയുണ്ട്. അതൊക്കെ എനിക്കുള്ള. ഇല്ല, ഞാൻ 6 മണി വരെ ഇവിടെ ഉണ്ടാവുള്ളൂ.
അതും വരില്ലേ?
6 മണി വരെ.
6 മണി വരെ ഇവിടെ ഉണ്ടായില്ലേ?
ആ, ഇവിടെ പോലീസ് വരും.
ആ പോലീസ് വരും പറഞ്ഞിട്ട് ആള് നിഷ്കളങ്കന കേട്ടോ. ടാറ്റ കൊടുക്കുക. എങ്ങനെ ടാറ്റ കൊടുക്കുക? ആ അങ്ങനെ.
ബൈ
എന്നാ ആ.
ബൈ.